يلزم لها ما يلزم للصلاة من التكبير والتسليم والطهارة واستقبال القبلة ونحو ذلك. بسم الله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സഹോദരന്മാരെ, തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്ന സമയത്ത് നമസ്കാരത്തിലേതുപോലെ തക്ബീർ ചൊല്ലി, അതുപോലെ സലാം വീട്ടണം, ശുദ്ധി ഉണ്ടാകണം, ഖിബ്ലക്ക് നേരെയാകണം എന്നിത്യാദി കാര്യങ്ങളുടെ വിഷയങ്ങൾ അങ്ങനെ നിയമമായി വന്നിട്ടുണ്ടോ? അങ്ങനെ നിയമമായി വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക. നമസ്കാരത്തിലാകുമ്പോൾ അയാൾ ആ നമസ്കാരത്തിൽ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട്. എന്നാൽ ഒരാൾ അതല്ലാത്ത സമയത്ത്, ശുദ്ധിയില്ലാത്ത സമയത്തും സുജൂദ് ചെയ്യാവുന്നതാണ്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ശുദ്ധിയില്ലാത്ത രൂപത്തിൽ സുജൂദ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് പ്രത്യേകമായ നമസ്കാരത്തിലെ തക്ബീർ ചൊല്ലി പിന്നെ സലാം വീട്ടി അങ്ങനെയൊന്നുമില്ല. നേരെ സുജൂദിലേക്ക് പോവുക, സുജൂദ് ചെയ്യുക, സുജൂദ് എഴുന്നേൽക്കുക. എന്നാൽ ശുദ്ധിയോടുകൂടെ ചെയ്യലാണ് നല്ലത് എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി അത് ഓതുന്ന സമയത്ത് അത് ഓതുന്നയാൾക്ക് മാത്രമാണ് സുജൂദ് ബാധകമാവുക, കേൾക്കുന്നയാൾക്ക് അത് ബാധകമല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തിലാവത്തിന്റെ സുജൂദിൽ ചെല്ലേണ്ട ദിക്റുകൾ അതിന്റേതായ ആ പ്രാർത്ഥനകളിൽ ചുരുക്കുക. സുജൂദ് ചെയ്യുമ്പോൾ ഒരാൾ സുബ്ഹാന റബ്ബിയൽ അഅല സുജൂദിലെ പ്രാർത്ഥന അതാണല്ലോ, അത് നിർവഹിക്കണം ആദ്യം, എന്നിട്ടാണ് മറ്റു പ്രാർത്ഥനകൾ നിർവഹിക്കേണ്ടത് എന്ന് കാണാം. എന്നാൽ ചില പണ്ഡിതന്മാർ അത് ബിദ്അത്തിൽപ്പെട്ടതായി എണ്ണിയിട്ടുമുണ്ട് അത്തരം പ്രാർത്ഥനകളെന്നുകൂടി മനസ്സിലാക്കുക. ഏതായിരുന്നാലും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.